ക്രൈസ്തവ വിശ്വാസത്തെയും സ്ഥാപനങ്ങളെയും പൊതുസമൂഹത്തിന് മുൻപിൽ അപഹാസ്യപരമായി ചിത്രീകരിച്ച kakkukali വിവാദ നാടകത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് സർക്കുലറിലൂടെ തൃശൂർ അതിരൂപത രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങൾ പതിവാക്കിയിരിക്കുകയാണെന്നും ഇതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് കന്യാസ്ത്രീ മഠങ്ങളെ ചൂഷണ പീഡന കേന്ദ്രങ്ങളാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന kakkukali എന്ന നാടകമെന്നും ഇതു സംബന്ധിച്ച് അതിരൂപത പുറത്തിറക്കിയ സർക്കുലറിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ തെറ്റായ ആശയമാണ് ഈ നാടകത്തിന്റെ ഇതിവൃത്തമെന്നും തൃശൂരിൽ നടന്ന നാടകോത്സവത്തിൽ ഈ വിവാദ നാടകം അവതരിപ്പിക്കുകയും സംസ്ഥാനത്തെ സാംസ്കാരിക മന്ത്രി തന്നെ നാടകാവതരണത്തെയും അതിലെ അഭിനേതാക്കളെയും അഭിനന്ദിക്കുകയും ചെയ്തത് ഒരു തരത്തിലും ന്യായീകരിക്കാനാവില്ലെന്നും തൃശൂർ അതിരൂപത വിലയിരുത്തി. ഇതുകൂടാതെ ഗുരുവായൂർ നഗരസഭയുടെ സർഗോത്സവത്തിലും ഈ നാടകം വീണ്ടും അവതരിപ്പിക്കപ്പെടുകയുണ്ടായി. പൊതുഖജനാവിൽ നിന്ന് ഫണ്ട് ചെലവാക്കി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ക്രൈസ്തവ വിശ്വാസത്തെയും വിശിഷ്യ സന്യസ്തരെയും വികലമായി ചിത്രീകരിക്കുന്നത് എതിർക്കപ്പെടേണ്ടതാണെന്നും തൃശൂർ അതിരൂപത സർക്കുലറിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ഒരു മതത്തിന്റെ വിശ്വാസത്തെയും ആചാരമൂല്യങ്ങളെയും താറടിച്ചു കാണിക്കുകയും ആ സമൂഹം ചെയ്യുന്ന നന്മകളെ സമൂഹത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നതിനുമുള്ള ബോധപൂർവമുള്ള ശ്രമങ്ങൾ അപലപനീയമാണ്. ഈ അധിക്ഷേപ നാടകാവതരണത്തിനെതിരെയും അതിന് ഒത്താശ ചെയ്യുന്ന സംസ്ഥാന സർക്കാരിന്റെയും അധികൃതരുടെയും നിലപാടുകൾക്കെതിരെ പ്രതിഷേധമുയർത്തേണ്ടത് ഇപ്പോഴത്തെ ആവശ്യമാണെന്നും അതിരൂപത വിശദമാക്കി. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച എല്ലാ ഇടവകകളിലും രാവിലെ കുർബാനയ്ക്ക് ശേഷം എല്ലാ വിശ്വാസികളെയും പ്രത്യേകിച്ച് സമർപ്പിതരെയും ഭക്തസംഘടന അംഗങ്ങളെയും പങ്കെടുപ്പിച്ച് ഇടവക വികാരിമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകുകയും നാടകം വിശ്വാസികളുടെ മനസ്സിലുളവാക്കിയ മനോവേദനയും അമർഷവും പ്രകടിപ്പിക്കുവാൻ തിങ്കളാഴ്ച രാവിലെ 9:30-ന് തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ നിന്ന് കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ റാലി നടത്താനും തൃശൂർ അതിരൂപത ആഹ്വാനം ചെയ്തു. അതിരൂപതയുടെ നിലപാടും പ്രതിഷേധവും വ്യക്തമാക്കി വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാനാണ് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. Shekinah news, Thrissur.